ഹലോ ഗായ്സ്, അപ്പോൾ ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് രണ്ട് ചിരട്ടകളായിട്ടാണ് കേട്ടോ. അപ്പോൾ കുറേ ആയി ചിരട്ട വെച്ചിട്ട് ക്രാഫ്റ്റ് ചെയ്തിട്ട്. ആദ്യമൊക്കെ ഞാനിങ്ങനെ ക്രാഫ്റ്റ് ചെയ്യാറുണ്ടായിരുന്നു ചിരട്ട വെച്ചിട്ട്. ഇപ്പോൾ കുറേ ആയി നിർത്തി വെച്ചിട്ട്. ഇന്ന് എന്തായാലും ചിരട്ട വെച്ചിട്ട് എന്തെങ്കിലും ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പോൾ എന്തായാലും നമുക്ക് നോക്കാം എന്താവെന്ന് അറിയില്ല. ഒരു ചെറിയൊരു ഡെക്കോർ ഐറ്റം പോലത്തെ ഒരു സംഭവമാണ് നമ്മൾ ഉണ്ടാക്കിയെടുക്കാൻ പോകുന്നത് കേട്ടോ. എന്തായാലും നമുക്ക് വീഡിയോയിലേക്ക് പോകാം കേട്ടോ. അതിനു മുൻപ് ആരെങ്കിലും ആദ്യമായിട്ട് വീഡിയോ കാണുന്നുണ്ടെങ്കിൽ എൻ്റെ പേര് അശ്വതി എന്നാണ്. ഒന്ന് ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ട് കാണേ. എന്തായാലും നമുക്ക് ഇതിൻ്റെ മേലുള്ള പണി എങ്ങനെയാണ് നോക്കാം അല്ലേ.
അപ്പോൾ ഈ ഒരു ചിരട്ട നമുക്ക് ആദ്യം തന്നെ നീറ്റാക്കി എടുക്കാൻ വേണ്ടിയിട്ട്, അതായത് അതിൻ്റെ മേലത്തെ ഈ ഒരു ഗ്രിപ്പ് വരുന്ന ആ ഒരു ഭാഗം ഉണ്ടല്ലോ, ആ ഒരു ചകിരി പോലൊക്കെ വരുന്ന ആ ഒരു ഭാഗമൊക്കെ നല്ല ക്ലീനാക്കി എടുക്കണം. എന്നിട്ട് ഇതൊരു നല്ല മൊട്ടച്ച് ചിരട്ടയാക്കിയിട്ട് എടുക്കണം. അതിന് വേണ്ടിയിട്ട് ഞാൻ എൻ്റെ അടുത്തുണ്ടായിരുന്ന ഈ ഒരു ഉരസി പേപ്പർ ഉണ്ടല്ലോ, ഈ ഒരു പേപ്പറാണ് ഞാൻ എടുത്തിട്ടുള്ളത്, ബ്രൗൺ പേപ്പർ എന്ന് പറയും കേട്ടോ. അപ്പോൾ ഈ ഒരു പേപ്പർ വെച്ചിട്ട് നന്നായിട്ട് ഉരച്ച് കൊടുത്തിട്ട് അതിൻ്റെ ആ ഒരു ഗ്രിപ്പ് വരുന്ന പോർഷനൊക്കെ നന്നായിട്ട് ഇളക്കി മാറ്റുന്നുണ്ട് കേട്ടോ. ഇതുണ്ടെങ്കിൽ നമുക്ക് ജസ്റ്റ് പെട്ടെന്ന് തന്നെ ഇതിങ്ങനെ ക്ലീനാക്കി എടുക്കാൻ വേണ്ടിയിട്ട് പറ്റും കേട്ടോ. അപ്പോൾ ഇതില്ലാത്തവരാണ് നിങ്ങളെങ്കിൽ, നിങ്ങളുടെ അടുത്ത് ഇതില്ല എങ്കിൽ നിങ്ങൾക്കിത് ക്ലീനാക്കാൻ വേണ്ടിയിട്ട് വേറെയും വഴികളുണ്ട്. ഈ സമയം ഈ ഒരു ചിരട്ട ഉണ്ടല്ലോ, അത് കുറച്ച് സമയം ഒന്ന് വെള്ളത്തിൽ കുതിരാൻ വെച്ചാൽ മതി, ഒരു നാല് മണിക്കൂറിൽ കൂടുതൽ. അപ്പോഴേക്കും ഈ ഒരു ചിരട്ട നല്ല രീതിയിൽ കുതിർന്ന് കിട്ടും. അതിനുശേഷം നമ്മുടെ അടുത്തുണ്ടായിരുന്ന പഴയൊരു ഏതെങ്കിലും ഒരു കത്തി വെച്ചിട്ട്, അതായത് നമ്മളിങ്ങനെ ഉപയോഗിക്കുന്ന കത്തിയായിരിക്കും അത്, ആ ഒരു കത്തി വെച്ചിട്ട് ഇതിൻ്റെ മുകളിലത്തെ ആ ഒരു ഭാഗങ്ങളൊക്കെ ചെത്തിയിട്ട് അങ്ങനെ ഉരച്ചിട്ട് ചെത്തി കളയാൻ വേണ്ടിയിട്ട് പറ്റും കേട്ടോ. അപ്പോൾ ആ ഒരു കത്തി വെച്ചിട്ട് നമുക്കിത് ചെയ്യാം കേട്ടോ. അപ്പോൾ ഈ ഒരു രീതിയിൽ നല്ല രണ്ട് ചിരട്ടകളെയും ഞാൻ ക്ലീൻ ആക്കി എടുത്തിട്ടുണ്ട് കേട്ടോ, കുട്ടപ്പനാക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ ഒരെണ്ണം നമുക്ക് കണ്ണൻ ചിരട്ട തന്നെ വേണം കേട്ടോ. ഈ ഇങ്ങനെ മൂന്ന് ഓട്ട വരുന്ന ആ ഒരു ഭാഗം ഉണ്ടല്ലോ, ആ ഒരു ഇത് തന്നെ വേണം. അപ്പോൾ ഇത് ഒരെണ്ണം ഞാൻ ഇതുപോലെ എടുത്തിട്ടുണ്ട്. അതിൻ്റെ ആ ഒരു ഭാഗം ഒരു ഒരെണ്ണം നമ്മൾ തുളച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. നമുക്ക് തുള അത്യാവശ്യമാണ്. എന്നിട്ടിത് ഈ ഒരു രീതിയിൽ ഇങ്ങനെ രണ്ടും കൂടെ ജോയിൻ ചെയ്ത് കൊടുക്കണം, നമുക്കിത് ഒട്ടിച്ച് കൊടുക്കണം കേട്ടോ ഇങ്ങനെ. അപ്പം ആ ഒരു ജോയിൻ്റ് ഉള്ള ഭാഗം, സോറി ആ ഒരു ഹോൾ ഓട്ടയുള്ള ഭാഗം ഉണ്ടല്ലോ, അതിങ്ങനെ മുകളിലായിട്ട് വരണം. നമുക്കിതൊരു പ്ലാന്ററായിട്ട് യൂസ് ചെയ്യണമെങ്കിൽ, അതായത് ചെടികളൊക്കെ ഇങ്ങനെ ഇട്ട് വെക്കാൻ വേണ്ടി, ചെടികളൊക്കെ കുഴിച്ചിടാൻ വേണ്ടിയിട്ട് യൂസ് ചെയ്യണമെങ്കിൽ ഈ ഒരു രീതിയിൽ തന്നെ ഇതിങ്ങനെ ചെയ്ത് കൊടുക്കണം കേട്ടോ. അപ്പോൾ അതുകൊണ്ട് നമ്മൾ ഈ ഒരു മുകളിലത്തെ ഭാഗം ഇങ്ങനെ വെച്ച് കൊടുത്തിട്ട് ജസ്റ്റ് ഞാൻ ഫെവിക്വിക്ക് വെച്ചിട്ട് ഒന്ന് ഒട്ടിച്ച് കൊടുക്കാനാണ് ശ്രദ്ധിച്ചിട്ടുണ്ടായിരുന്നത് കേട്ടോ. അപ്പം നമ്മൾ വിചാരിച്ചതുപോലെയൊന്നും ഇത് ഒട്ടില്ല, കാരണം ആ ഒരു ഓട്ട വരുന്ന സംഭവം ആയതുകൊണ്ട് തന്നെ നമുക്ക് തൊട്ടാൻ വേണ്ടിയിട്ട് കുറച്ച് പാടുണ്ടാവും. എങ്കിലും കുറച്ച് സമയം ഒന്ന് ഒട്ടിച്ച് കൊടുത്തിട്ട് ഒന്നിങ്ങനെ കുറച്ച് സമയം ഒന്ന് ട്രൈ ആവാൻ വേണ്ടി വെക്കണം, എന്നാലേ ഇത് നല്ല രീതിയിൽ ഒട്ടിക്കിട്ടും കേട്ടോ. അപ്പോൾ ഈ ഒരു രീതിയിൽ ഞാൻ ഒന്ന് ഒട്ടിക്കാൻ വേണ്ടിയിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതാ നല്ല രീതിയിൽ അത് ഒട്ടിക്കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ അത് ഒട്ടിക്കഴിഞ്ഞാൽ ഇതാ ഈ ഒരു ലുക്കിൽ നമുക്ക് കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എന്തായാലും ആ ഒരു ഓട്ടമുള്ള ചിരട്ട ഇതുപോലെ മുകളിലായിട്ട് തന്നെ വെക്കാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക. അപ്പോൾ ഇനി നമുക്ക് ചെയ്യാനുള്ളത് ഇതിൻ്റെ മേലേക്കുള്ള പെയിൻറ്റിങ് പരിപാടിയാണ്. അപ്പോൾ ഇത് വെച്ചിട്ട് നമ്മളൊരു ഒരു കുട്ടീൻ്റെ തീമിലുള്ള ഒരു സംഭവമാണ് ചെയ്യാൻ വേണ്ടി പോകുന്നത്. അപ്പോൾ കുട്ടീൻ്റെ ആദ്യം നമുക്ക് ഫേസ് വരച്ചു കൊടുക്കണം. അപ്പോൾ ഫേസിന് വേണ്ടിയിട്ട് ഞാൻ എൻ്റെ അടുത്തുണ്ടായിരുന്ന സ്കിൻ കളർ ഉണ്ടായിരുന്നു, ഏതാണ്ട് ഈ ഒരു കളറാണ്, പിങ്കും അല്ല സ്കിൻ കളർ നിങ്ങൾക്കറിയാലോ, ആ ഒരു വൈറ്റ് സ്കിന്ന് പോലെ വരുന്ന ഈ ഒരു കളർ ഉണ്ടായിരുന്നു. അപ്പോൾ ആ ഒരു കളർ വെച്ചിട്ട് ഫേസ് ജസ്റ്റ് നമ്മൾ ഇതേപോലെ പെയിൻറ്റ് ചെയ്ത് കൊടുക്കാം കേട്ടോ. ഈ ഒരു രീതിയിൽ ഇങ്ങനെ പെയിൻറ്റ് ചെയ്തെടുക്കുകയാണ്. ഫേസിൻ്റെ ആ ഒരു ഭാഗം മാത്രം നമ്മൾ പെയിൻറ്റ് ചെയ്ത് കൊടുത്താൽ മതി കേട്ടോ. ഇത് പെയിൻറ്റ് ചെയ്ത് കൊടുക്കുന്ന ടൈമിൽ നന്നായിട്ട് ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ഇതിൽ വെള്ളം ആഡ് ചെയ്യാതെ വേണം കേട്ടോ പെയിൻറ്റ് ചെയ്യാൻ. എത്ര ടൈം എടുത്താലും എത്ര സ്പ്രെഡ് ആയിട്ടില്ലെങ്കിലും പെയിൻറ്റ് ഇല്ലാതെ തന്നെ ട്രൈ ചെയ്യാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക. കാരണം ചിരട്ടയായതുകൊണ്ട് തന്നെ നമുക്ക് കുറച്ച് വെള്ളമൊക്കെ ആഡ് ചെയ്തിട്ട് പെയിൻറ്റ് ചെയ്യാമെന്ന് വിചാരിച്ചാൽ പെയിൻറ്റ് പെട്ടെന്ന് ഫെയ്ഡ് ആവാനും അതേപോലെ ഒലിച്ചിറങ്ങാനൊക്കെ ചാൻസ് ഉണ്ട്. അപ്പം ഇതാ ഈ ഒരു ഭാഗം നമ്മൾ ഫേസിൻ്റെ രൂപത്തിൽ ജസ്റ്റ് ഇങ്ങനെ റാന്ന് എഴുതിയ റാ തിരിച്ചിട്ട് എഴുതിയ പോലെ ആ ഒരു ഷേപ്പിൽ നമ്മൾ പെയിൻറ്റ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്.
അപ്പോൾ അതൊന്ന് ട്രൈ ആകുമ്പോഴേക്കും നമുക്ക് താഴത്തെ ആ ഒരു പെയിൻറ്റിങ് നോക്കാം. അപ്പോൾ താഴെ ഞാനിങ്ങനെ ഈ ഒരു നമ്മുടെ ഹാർട്ട് ഷേപ്പ് തിരിച്ച് വെച്ചതുപോലെ ഒരു സംഭവമാണ് ഞാൻ വരച്ച് കൊടുക്കുന്നത്. വരച്ച് കൊടുത്തിട്ട് അതിൻ്റെ ഉള്ളിൽ പെയിൻറ്റ് ചെയ്ത് ഫില്ല് ചെയ്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇതെങ്ങനെയാണെന്ന് ഞാൻ കൂടുതൽ ഇങ്ങനെ എക്സ്പ്ലെയിൻ ചെയ്യുന്നൊന്നുമില്ല, നിങ്ങൾക്കിത് കാണുമ്പം ഉറപ്പായിട്ട് മനസ്സിലാവും എങ്ങനെയാണ് എവിടെയൊക്കെയാണ് പെയിൻറ്റ് ചെയ്തതെന്നുള്ള കാര്യം. അപ്പോൾ ഈ ഒരു രീതിയിലാണ് ഞാൻ ആ ഒരു അടിയിൽ ഇങ്ങനെ ഇതേപോലെ ഒരു ഞാൻ എഴുതിയ പോലെ അല്ലെങ്കിൽ ഒരു ഹാർട്ട് ഷേപ്പ് ഉണ്ടല്ലോ, ആ ഒരു ഷേപ്പ് ഞാൻ ഇതേപോലെ ഹാർട്ട് ഷേപ്പ് തിരിച്ചിട്ടതുപോലെ ഒരു സംഭവം കേട്ടോ. അപ്പോൾ ഈ ഒരു രീതിയിൽ ഇതാ നല്ല രീതിയിൽ പെയിൻറ്റ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് ചെയ്യാൻ വേണ്ടിയിട്ട് ഞാൻ വൈറ്റ് കളറായിരുന്നു എടുത്തിട്ടുണ്ടായിരുന്നത്. നമുക്ക് വൈറ്റ് റെഡ്, അതായത് ആ വെള്ള ചുവപ്പ് ആ ഒരു രീതി തീമിൽ ചെയ്യാമെന്ന് വിചാരിച്ചു. കാരണം അത് ചെയ്യുമ്പോൾ കുറച്ചും കൂടി അട്രാക്റ്റീവ് ആയിരിക്കും. അപ്പോൾ ഈ ഒരു രീതിയിലാണ് നമ്മൾ ചെയ്തിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ഇത് ഇത് പെയിൻറ്റ് ചെയ്ത് കൊടുത്ത ശേഷം കുറച്ച് ഡ്രൈ ആവണം. അപ്പോൾ നമ്മൾ നേരത്തെ മാറ്റി വെച്ചിട്ടുണ്ടായിരുന്ന മുകളിലത്തെ ഭാഗം ഉണ്ടല്ലോ, ഫേസിൻ്റെ അവിടെയൊക്കെ ആയിട്ട് നമുക്ക് അതിന് ബ്ലാക്ക് കളറൊക്കെ അപ്ലൈ ചെയ്ത് കൊടുക്കണം. നമുക്ക് അതിന് മുകളിലായിട്ട് കുറച്ച് മുടിയൊക്കെ വരുന്ന രീതിയിലാണ് ഇത് ചെയ്യേണ്ടത് കേട്ടോ. അപ്പോൾ ആ ഒരു രീതിയിൽ മുടി വരച്ചു കൊടുക്കാൻ വേണ്ടിയിട്ട് ഞാൻ ബ്ലാക്ക് കളർ എടുത്തിട്ടുണ്ട്. എന്നിട്ട് മുടി മുന്നിൽ നമ്മുടെ മുടി ഉണ്ടല്ലോ, ആ ഒരു മുന്നിലുള്ള ആ ഒരു മുടീൻ്റെ ഷേപ്പ് കിട്ടാൻ വേണ്ടിയിട്ട് ഈ ഒരു രീതിയിൽ ഇങ്ങനെ വരച്ചു കൊടുത്തിട്ട് ഫില്ല് ചെയ്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ നമ്മൾ ബാക്കി മൊത്തം മുഴുവനായിട്ട് കൊടുക്കുന്നത് ഈ ഒരു കളറാണ് കേട്ടോ, ബ്ലാക്ക് കളറാണ് കൊടുക്കുന്നത് മുകളിലത്തെ ചിരട്ടയ്ക്ക്. ബാക്കി മുഴുവനായിട്ടും ഭാഗം നമ്മൾ ഈ ഒരു ബ്ലാക്ക് കളർ വെച്ചിട്ട് കവർ ചെയ്യാണ്. ജസ്റ്റ് ആ ഒരു മുന്നിലത്തെ മുടി പോലെ വരുന്ന ആ ഒരു ഭാഗം മാത്രം നമ്മൾ ഈ ഒരു ഷേപ്പിലൊക്കെ വരച്ചു കൊടുക്കാൻ വേണ്ടി ശ്രദ്ധിച്ചാൽ മതി. അതല്ലാതെ നമ്മൾ ബാക്കി പിന്നെ കൂടുതലായിട്ടൊന്നും ശ്രദ്ധിക്കാനില്ല, നല്ല രീതിയിൽ പെയിൻറ്റ് ചെയ്ത് കൊടുത്താൽ മതി. പിന്നെ ഇതാ ഞാൻ അവിടെ ആ ഒരു ബ്ലാക്ക് കളർ പെയിൻറ്റ് ചെയ്യുന്ന ഇടയിൽ അത് അടിയിലൊക്കെ ആയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പം ഞാനതൊന്നും അതിൻ്റെ ഇടയ്ക്ക് ഇങ്ങനെ ഒന്നും പാച്ചപ്പ് ചെയ്യാനൊന്നും നിന്നില്ല. ലാസ്റ്റ് എല്ലാം ഡ്രൈ ആയതിനു ശേഷം അവിടെ വൈറ്റ് കളറൊക്കെ അടിച്ചു കൊടുക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ ഈ ഒരു രീതിയിൽ എന്തായാലും നമ്മൾ ബ്ലാ ബാക്കിൽ ഫുള്ളായിട്ട് ബ്ലാക്ക് കളർ വെച്ചിട്ട് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അതും നല്ല രീതിയിൽ ഡ്രൈ ആവണം കേട്ടോ. നമ്മൾ ഒരെണ്ണം മുകളിലത്തെ ചെയ്തിട്ടാണ് അടുത്ത താഴത്തെ ചെയ്യുന്നത്. ആ ഒരു ടൈമിലേക്കും നമ്മൾ ആദ്യം ചെയ്തത് ഡ്രൈ ആയിട്ടുണ്ടാവും കേട്ടോ. അപ്പോൾ അങ്ങനെയാണ് ഞാൻ ഈ ഒരു വർക്ക് കംപ്ലീറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അത് അതും കൂടെ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ നമ്മുടെ ഫേസിൻ്റെ ആ ഒരു ഭാഗമില്ല, അത് നല്ല രീതിയിൽ ഉണങ്ങിയിട്ടുണ്ടായിരുന്നു. അതിനുശേഷം നമ്മൾ ആ ഒരു ഫേസിൽ നമുക്ക് കണ്ണും വായും വരച്ചു കൊടുക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ കണ്ണും അത് വരച്ചു കൊടുക്കാൻ വേണ്ടി ജസ്റ്റ് ഒന്നുമില്ല, നമ്മളിങ്ങനെ കണ്ണിൻ്റെ ആ ഒരു ഷേപ്പിൽ രണ്ട് സൈഡിലും വരച്ചു കൊടുത്തു. പിന്നെ കണ്ണടഞ്ഞിരിക്കുന്നത് പോലെ തോന്നാൻ വേണ്ടിയിട്ട് ഒരു പീലിൻ്റെ ആ ഒരു ഭാഗം താഴ്ന്ന് നിൽക്കുന്ന പോലെ തോന്നാൻ വേണ്ടിയിട്ട് ഇതുപോലെ ഡോട്ട് ഡോട്ട് കണ്ണിൻ്റെ ആ ഒരു ഭാഗത്ത് മാത്രം ഇട്ട് കൊടുത്തു. പിന്നെ നമ്മൾ മുഖത്ത് കൂടുതൽ ഡെക്കറേഷനും കാര്യങ്ങളൊന്നും ചെയ്തില്ല. പിന്നെ താഴത്തെ ഈ ഒരു ഭാഗം ഉണ്ടല്ലോ, അവിടെ നമ്മൾ ഒരു കുറേ ഭാഗം ഇങ്ങനെ ഫില്ല് ചെയ്യാനുണ്ടല്ലോ, എന്തെങ്കിലുമൊക്കെ ചെയ്ത് കൊടുക്കണമല്ലോ. അപ്പോൾ റെഡ് കളർ വെച്ചിട്ട് ആ ഒരു ബാക്കി ഭാഗങ്ങളും കൂടെ കവർ ചെയ്ത് കൊടുത്തു. ആ ഒരു വൈറ്റ് ഹാർട്ട് ശരിക്കും കാണുകയും ചെയ്യും ഈ ഒരു റെഡ് വെച്ചിട്ട് ചെയ്താൽ കേട്ടോ. അപ്പോൾ ഈ ഒരു രീതിയിലായിരുന്നു നമ്മൾ ചെയ്തിട്ടുണ്ടായിരുന്നത് ഒരു ഒരു പെൺകുട്ടീൻ്റെ തീമിൽ കേട്ടോ. ഈ ഒരു കളർ കോമ്പിനേഷനും കാര്യങ്ങളൊക്കെ ഓരോരുത്തരുടെ ഇഷ്ടത്തിനനുസരിച്ചിട്ട് എടുക്കാം. ഞാനിത് എടുത്താൽ കുറച്ചും കൂടി അട്രാക്റ്റീവ് ആയിരിക്കും, നല്ല ബ്രൈറ്റ്നസ് ബ്രൈറ്റുള്ള കളറാണല്ലോ. അങ്ങനെയാണ് ഞാൻ ഈ ഒരു കളർ ചൂസ് ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഇത് അതും കൂടെ നമ്മൾ പെയിൻറ്റ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ നല്ല രീതിയിൽ ഉണങ്ങിയതിന് ശേഷം നമ്മൾ ചെയ്തിട്ടുണ്ടായിരുന്ന ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ ആ ഒരു ഫെയ്ഡായ ഭാഗം ഉണ്ടായിരുന്നല്ലോ, നേരത്തെ കറുപ്പിൻ്റെ ഭാഗത്ത് വെള്ളമൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവിടെയൊക്കെ നമ്മൾ വെള്ളം വെച്ചൊക്കെ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതായിരുന്നു കേട്ടോ ഇതിൻ്റെ ഫൈനൽ ലുക്ക്. ഇതിൽ ഞാനിങ്ങനെ പ്ലാന്റൊക്കെ ഇട്ട് വെച്ചിട്ട് അങ്ങനെ കാണിക്കണമെന്നുണ്ടായിരുന്നു, പക്ഷേ ഞാൻ ജസ്റ്റ് ഇങ്ങനെ വീഡിയോ മാത്രം എടുത്ത് വെച്ചു. പിന്നെ ഇതിൽ കുറച്ച് പ്ലാന്റൊക്കെ ഇട്ട് വെക്കണമെന്നാണ് എൻ്റെ മനസ്സിലുള്ളത്. അപ്പോൾ നിങ്ങൾക്കിത് ഇഷ്ടമുള്ള പോലെ യൂസ് ചെയ്യാം. ഇത് വെറും ഡെക്കോറേറ്റ് ചെയ്യാം, അല്ലെങ്കിൽ ഇതിൽ നമുക്ക് ആർട്ടിഫിഷ്യൽ പ്ലാന്റ് വെക്കാം, അല്ലെങ്കിൽ ശരിക്കുള്ള പ്ലാന്റ് വെക്കാം. അങ്ങനെ നിങ്ങളുടെ ഐഡിയക്ക് അനുസരിച്ചിട്ട് ചെയ്യാം. അപ്പോൾ എന്തായാലും നമ്മുടെ വീഡിയോ അത്രയേ ഉള്ളൂ. ഇത് നമ്മൾ വെറുതെ കളയുന്ന ഒരു ചിരട്ട വെച്ചിട്ട് ചെയ്തിട്ടുള്ളതാണ്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണേ. ഇതുപോലെ ഒത്തിരി അൽക്കോലത്തെ വീഡിയോസും കാര്യങ്ങളൊക്കെ ഞാൻ എൻ്റെ ചാനലിൽ അപ്ലോഡ് അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. നമ്മളിങ്ങനെ വെറുതെ കളയുന്ന പലതും ഉപയോഗിച്ചിട്ട് നമുക്ക് പലതും ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് പറ്റും. അപ്പോൾ ആ ഒരു വീഡിയോസൊക്കെ ഒന്ന് ചെക്ക് ചെയ്ത് നോക്കണേ. അപ്പോൾ അത്രയേ ഉള്ളൂ ഈ വീഡിയോ. ബൈ.